ഓം നമ ശിവായ.
പിന്നെ എന്തായാലും അമ്മയുടെ വളരെ അരുമ ശിഷ്യനായിട്ട് അല്ലെങ്കിൽ ആ പരമ്പരയായിട്ട് സ്വാമിയെ അംഗീകരിച്ചതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു.
ഉം.
അപ്പൊ എന്തെങ്കിലും ഒരു സാധനാ പദ്ധതി ഇത് നിങ്ങൾ പിന്തുടരണമെന്ന് അമ്മ നിർദ്ദേശിക്കേണ്ടായിട്ടുണ്ടോ?
എനിക്കങ്ങനെയുണ്ട്. അതായത് അമ്മ ഇവിടെ ഇരുന്നപ്പോൾ ഒരു ഈ എല്ലാത്തിനും വിദ്യയുണ്ട്, ആ വിദ്യ ചെയ്യണം. ഇപ്പം മഹാദേവന്റെ ഭൈരവ വിദ്യ എന്ന് പറഞ്ഞൊരു വിദ്യയാണ്, അത് നൂറ്റിയെട്ട് വിദ്യയാണ്. ബുദ്ധൻ അതൊക്കെയാണ് ചെയ്തത്, ഭൈരവ വിദ്യ. അപ്പം നമ്മളെ പാർവതി ദേവി, അപ്പം ദേവി ഒരു അസുരൻ വരം വാങ്ങിച്ചിരിക്കുകയാണ്, ആരും കൊല്ലാൻ പാടില്ല, പക്ഷെ സ്ത്രീക്ക് കൊല്ലാം. അപ്പൊ ആ അസുരൻ വിചാരിച്ച് സ്ത്രീ എന്തൊരു അബലയാണെന്ന് അല്ല പറയണേ, മോശക്കാരാണെന്ന്. അങ്ങനെ പാർവതി ദേവിക്ക് ഈ അസുരനെ യുദ്ധം ചെയ്യണമെങ്കിൽ ഒരുപാട് വിദ്യകൾ പഠിക്കണം. ആ എതിർത്ത് നിൽക്കണമെങ്കിൽ എന്നെ എന്തെന്ന് പറയുമ്പോൾ പിന്നെ സിദ്ധി വേണം. അദ്ദേഹം പിന്നെ മാന്ത്രിക വിദ്യയാണ് അതിനെതിരെ. അങ്ങനെ പാർവതി ദേവിയെ ഈ ഭൈരവ വിദ്യ പഠിപ്പിക്കും, നൂറ്റിയെട്ട് ശിവൻ പഠിപ്പിക്കും.
ശിവൻ പഠിപ്പിക്കാൻ
അങ്ങനെ ആ വിദ്യ പഠിച്ചിട്ടാണ് പാർവതി ദേവി പിന്നെ അസുരൻ്റെ കൂടെ നിൽക്കുന്നത്. അതേപോലെ വിദ്യ ചെയ്യണം, വിദ്യകളുണ്ട്.
വിദ്യ പറഞ്ഞു തന്നിട്ടുണ്ട്,
അതേപോലെ എനിക്ക് അമ്മ ഒരുപാട് ഒരുപാട് വിദ്യകൾ പറ പറഞ്ഞു തന്നിട്ടുണ്ട്.
പറഞ്ഞു തന്നിട്ടുണ്ട്.
അപ്പൊ എനിക്ക് പറഞ്ഞു തന്നിട്ട് എനിക്ക് പെട്ടെന്ന് എൻ്റെ ബോധത്തിൽ വരും, ഇന്ന ഇന്നത് ചെയ്യണം, അതൊക്കെ ചെയ്യണം. അത് ഇവിടെ വരണ അവർക്കേ അറിയാവൂ. ഇപ്പം നിങ്ങൾ നമ്മൾ കുറച്ച് നേരത്തെ ഒരു കുടുംബത്തിനെ കണ്ടു, അപ്പൊ ആ അവർക്ക് ഞാൻ ഓരോ കാര്യം നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, അത് ചെയ്യണം, ഓരോ സാധനവും ഞാൻ കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ ഓരോന്നും ചെയ്തിട്ട് വ- വരണേണ്.
അത് ഉള്ളിന്നിങ്ങനെ വരി വരികയാണ്,
ഇപ്പൊ പിന്നെ ആ കൊച്ച് ഇവിടെ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ രാഹുർ കാല സമയത്താണ് വന്നത്, രാഹുർ കാലം കഴിഞ്ഞിട്ട് നിങ്ങൾ പോവാവൂ.
പോയാൽ മതി.
നീ സിന്ദൂരമാണ് അമ്മയുടെ അടുത്ത് കൊണ്ടുവന്നു. സിന്ദൂരം എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് ഭയങ്കര വലിയൊരു വിലപ്പെട്ടതാണ്. അപ്പൊ ഈ രാഹുർ കാലത്ത് എനിക്ക് കൊടുക്കാൻ പറ്റൂല. അപ്പം പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അതിനെ ഞാൻ ഒരു മ- ഒരു പ്രാർത്ഥന അങ്ങനെ ചെയ്യും. അത് ചെയ്തിട്ട് ആ കൊച്ചിന് വളരെ ശാന്തിയും സമാധാനം വരാൻ വേണ്ടി ഞാൻ ഒരു മാല കൊടുത്തു. ആ മാല ഇത് ചിപ്പി മുത്താണ്, ചിപ്പീര മുത്താണ്. അത് വളരെ സമാധാനം ശാന്തി ഐശ്വര്യവും ഒക്കെ കിട്ടും. അപ്പൊ അതിനെ ഞാൻ ഒരു അപ്പൊ ആ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി എത്ര ദിവസം കൊണ്ട് അമ്മേരെ പടത്തിൽ ഇട്ടിരിക്കുന്നതാണ്. അപ്പൊ ആ ഒരു സങ്കല്പത്തിൽ അതിന് കൊടുത്തു. അപ്പൊ അത് പോയി അങ്ങനെയൊക്കെ. അപ്പൊ ഇതൊക്കെ ഒരു ഇതാണ് ഉള്ളിന്ന് വരണം.
ഉള്ളുന്ന് ഉള്ളുന്നുള്ള തോന്നൽ.
അപ്പൊ ഉള്ളിന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യും.
ഇപ്പോൾ താങ്കളുടെ ഒരു ശരീരഘടന കണ്ടാലും അതുപോലെ ആ ജടയൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഋഷി പരമ്പരയുടെ ഒരു കണ്ണിയാണെന്നുള്ള തോന്നൽ താങ്കളുടെ ബോഡി ലാംഗ്വേജിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഈ ജടയൊക്കെ ഉണ്ടായി വന്നത് അമ്മയുമായിട്ടുള്ള സഹവാസത്തിന് ശേഷമാണോ അതോ?
അതിനുശേഷം ഞാൻ ഇങ്ങനെ പിന്നെ അമ്പത്തൊന്ന് വയസ്സിലാണല്ലോ അമ്മ ഇവിടെ വരണത്. അപ്പോൾ പിന്നെ താങ്കളെപ്പോലെ മുടിയൊക്കെ ക്രാപ്പ് ചെയ്ത് ജലദോഷം വരും, ഇങ്ങനെ ക്രാപ്പ് ചെയ്ത് രണ്ട് നേരം ഷേവ് ചെയ്യും, ലാക്ടോ കലാമിയൊക്കെ പുരട്ടി നല്ല അങ്ങനെയായിരുന്നു.
ക്രോപ്പാണ്?
ഇങ്ങനെ ഒരു ഗോപി ചിന്മയ മിഷനിലെ ഒരു ജ്ഞാനനിഷ്ഠാനന്ദ എന്ന് പറഞ്ഞ ഒരു ഗുരു എനിക്കുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഗോപി ഇടും. അപ്പം എന്നും ആ ഗോപി ഇട്ടിട്ട് ഒരു ആണിയുടെ മൂട് വെച്ച് ചുന്തൂരം ഇട്ട് നല്ല ഭംഗിയായിട്ട്, അല്ല ചിലപ്പോ ഒക്കെ മീശയൊക്കെ നല്ല ഇതായിട്ടൊക്കെ വയ്ക്കും, മുറിക്കൊക്കെ വയ്ക്കും. ഞാൻ ആ ഫോട്ടോയൊക്കെ ഉണ്ട് വച്ചിട്ട് നാല് കൈ മടക്കൊക്കെ മടക്കി നല്ല ഇതായിട്ട് എന്നെ കഴിഞ്ഞ ഞാനാണ് ഞാൻ പറയണത്. അപ്പൊ അമ്മ പറയാണ് നീ മുടി വെട്ടരുത്. അപ്പം പിറ്റെന്നും ഞാൻ വിചാരിച്ചു അന്ന് പോവല്ലെന്ന് പിറ്റെന്നും കേട്ടു അമ്മ പോയി മുടി വെട്ടിക്കൊണ്ട് വരും. അപ്പം ഇവിടെയാണ് വെട്ടണ്ടെന്ന്. മൂന്നാമത്തെ ദിവസം കേട്ടോ, അപ്പൊ ഇനി ഞാൻ വെട്ടണ്ടേന്ന് ചോദിച്ചു. ഇനി നീ വെട്ടണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം എൻ്റെ ഈ ശരീരത്തിൽ നിന്ന് മുടികൾ തൊഴിഞ്ഞും പൊട്ടിയും പോണല്ലാതെ ഞാൻ വെട്ടിയിട്ടേ ഇല്ല. അമ്മ പറഞ്ഞിട്ടാണ് ചെയ്തത്.
ഈ ടർബനും ഒക്കെ
ഇത് ഞങ്ങളെ പരമ്പരയാണ്. അമ്മ തലയെ കെട്ടണ ഒരുപാട് പടങ്ങൾ കണ്ടില്ലേ?
ഇത് ചോപ്പ് തന്നെ കെട്ടണം.
ഇല്ല ഇല്ല, പല കളറും കെട്ടും. ഇല്ല, അങ്ങനെ ഒരു കളറുണ്ട്. പിന്നെ ഇപ്പൊ പിന്നെ ഇത് ഇദ്ദേഹം ഗോരഖ്നാഥിന്റെ പരമ്പര വരുമ്പോൾ അവർ വെള്ളയും വെള്ളയാണ് കൊടുക്കണം. അവർക്ക് തലയെ കെട്ടണ്ട. പക്ഷെ അവർക്ക് ജടയും താടി വളർത്തണമെന്നില്ല ഗോരഖ്നാഥിന്റെ. അപ്പം ഗോരഖ്നാഥിന്റെ ആശ്രമം ഉള്ളത് പിന്നെ ജ്വാലാമുഖി ക്ഷേത്രത്തിൽ അവർക്കൊരാശ്രമമുണ്ട്. അവരാശ്രമത്തിന് ഭയങ്കര ചിട്ടയാണ്. അവരാശ്രമത്തിൻ്റെ അകത്ത് സ്ത്രീകളെ കയറ്റില്ല. അത് കഴിഞ്ഞ് അടുക്കളയ്ക്കകത്ത് കുളിച്ചാലേ ആണുങ്ങളെയും കയറ്റുള്ളൂ. അവരാശ്രമം ചിട്ടയാണ്. പിന്നെ അപ്പം നമുക്ക് ആഹാരം അവിടെ ഫ്രീ ആണ്, എല്ലാം തരും. ഞാൻ അവിടെ പോയി ജ്വാലാമുഖിയിലൂടെ പോയപ്പം രണ്ടു മൂന്ന് പ്രാവശ്യം താമസിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കുളിച്ചിട്ടേ അടുക്കളയെ കയറാവൂ. അവരും അടുക്കളയെ അത്ര ഇതായിട്ടാണ്. ആ രാവിലെ വിളക്ക് കത്തിച്ചതിന് ശേഷം മാത്രമേ അടുക്കളയിലെ പണി തുടങ്ങുള്ളൂ. അവർക്ക് നല്ല വരുമാനമുണ്ട്. ഈ ജ്വാലാമുഖി ക്ഷേത്രത്തിൽ ഒരു ഇത് വരുമാനം അവർക്കും ഒന്ന് അവർക്കും. അവർ വെള്ളയും വെള്ളയാണ് അവർ ഉപയോഗിക്കണം, ഉടുപ്പിടാറില്ല. ഇതുപോലെ തലയെ കെട്ടുണ്ട്. നാഗസന്യാസിയേക്കും തലയെ കെട്ടുണ്ട്, അഹോരിയേക്കും തലയെ കെട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മൂർക്ക എന്ന് പറഞ്ഞൊരു സമ്പ്രദായക്കാരുണ്ട്, അവരും തലയെ കെട്ടും. അതേസമയത്ത് വൈരാക്കി എന്ന് പറഞ്ഞുണ്ട്, അതൊക്കെ രാമഭക്തന്മാരാണ്. അവർ വെള്ളയാണ് ഉടുക്കുന്നത്, ജട വളർത്താറുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓരോരുത്തർക്കും ഓരോ രീതിയിലെ സമ്പ്രദായ രീതി. ഇപ്പം നാഗസന്യാസി എന്ന് പറയുമ്പോഴും അവർ മുട്ടിന് ഉയരെ തുണി ഉടുക്കുകയുള്ളൂ. യാഗയിൽ അവർ പു പിന്നെ പുലി കളറുള്ളത്, അവർ യാചിക്കാറില്ല.
ഗ്രഹസ്ഥരെ വീട്ടിൽ പോകില്ല. ആശ്രമങ്ങളിലും പിന്നെ പിന്നെ കോവിലുകളിൽ നിന്ന് മാത്രമേ ആഹാരം കഴിക്കാറുള്ളൂ. അപ്പം ബാക്കിയൊക്കെ കാണുന്നതൊക്കെ എന്തിനാണെന്ന് കേട്ടാൽ ആക്കും ഒക്കെ ഇങ്ങനെയൊക്കെ ഈ വേഷത്തിലൊക്കെ നല്ല പൈസയും കിട്ടും, ആഹാരമൊക്കെ കിട്ടും. അപ്പം അവർ ആ രീതിയിലാണ്. യഥാർത്ഥ നാഗസന്യാസി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അവർക്ക് എപ്പോഴും ഭസ്മം ഇടണം, എന്നിട്ട് ശൂലം കയ്യിൽ വേണം, അല്ലെങ്കിൽ ചിമിട്ട് വേണം, എന്തെങ്കിലും അവർക്ക് വേണം. അവരാണ് യഥാർത്ഥമായിട്ടുള്ളത്.
ശൂലത്തെ പറ്റി പറഞ്ഞപ്പോഴാണ് സ്വാമിയുടെ കയ്യിലൊരു ദണ്ട് പോലെ ഒരു ചിമിട്ട് അത് കാണാറുണ്ട്.
അത് ചിമിട്ട്.
അത് അമ്മ സമ്മാനിച്ചതാണോ അതോ എങ്ങനെ അതിൻ്റെ ഒരു
പിന്നെ അതിൻ്റെ അമ്മ എനിക്ക് തന്നിട്ടുള്ളത് അത് തന്നെ, അതെടുക്കണ്ട, പറഞ്ഞത്. പിന്നെ അത് പിന്നെ അമ്മയ്ക്ക് എപ്പോഴും പിച്ചാത്തി വേണം. പിച്ചാ അപ്പൊ ഇവിടെ പിച്ചാത്തിയൊക്കെ തന്നിട്ടുണ്ട്, ഞങ്ങൾ വെച്ചിട്ടുണ്ട്. കമ്പും വേണം. അപ്പൊ ഈ കമ്പും ഇതൊക്കെ നോക്കുമ്പോൾ നാഗസന്യാസിക്കുമുണ്ട്, നാദ് പരമ്പരയ്ക്കുമുണ്ട്. അപ്പൊ ഇത് കേട്ട എന്തിനൊക്കെ യാതെന്ന് എനിക്ക് എൻ്റെ ചോദിക്കുമ്പം തന്നെ ഞാൻ പറയും, എനിക്ക് പരമ്പര അറിഞ്ഞൂടാ, ഞാൻ വളരെ ആനന്ദത്തിൽ. അപ്പൊ അവര് പറയും സന്തോഷമെന്ന് പറയും. അപ്പൊ പരമ്പര ഏതായിരുന്ന എന്തരും നമുക്ക് ആത്മീയ ഉണർവ്, എപ്പോഴും സന്തോഷം, എന്തെങ്കിലും ആക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു കൊടുക്കുക, നല്ല രണ്ട് വാക്ക് പറഞ്ഞു കൊടുക്കുക, ഇപ്പൊ കണ്ടതുപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് കൊണ്ട് ചെയ്യാനുള്ളത് ചെയ്തു കൊടുക്കുക, ഇതൊക്കെ തന്നെ ചെയ്യാനുള്ളത്.
അത് അത്
അത് അതിൻ്റെ അപ്പോഴെപ്പോഴും ഞാൻ പിച്ചാത്തി എൻ്റെ സൈഡ് സഞ്ചിയിലിട്ടിരിക്കും. അപ്പൊ പിന്നെ നമ്മൾ ഞാനും ഈ രാജേഷും കൂടെ കാമാക്കിയിൽ പോയാണ്, അമ്പൂച്ചി മേളയ്ക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി സ്ഥലം ഇല്ലാതെ ഈ പിന്നെ ബംഗാളി ബംഗാളിലുള്ള പിന്നെ ബംഗ്ലാദേശിലുള്ള അവർ കയറി ഭയങ്കര ബഹളം. അങ്ങനെ ഞാൻ ട്രെയിനിൽ കിടന്ന് ബഹളം വെച്ച് അതിലാരോ പറഞ്ഞു കൊടുത്ത് എൻ്റെ കയ്യിൽ ആയുധം ഇരിക്കണമെന്ന്. അപ്പോൾ എൻ്റെ ഒന്ന് പോലീസ് വന്ന് ബാഗൊക്കെ നോക്ക് എടുക്കണം. അപ്പം ഞാൻ ബാഗൊക്കെ കൊടുത്തു. അപ്പോൾ ഒരു ഇത്രയുള്ളൊരു പിച്ചാത്തിയുണ്ട്. ഞാൻ ആപ്പിള് എന്തെങ്കിലുമൊക്കെ വിട്ടി കഴിക്കണം, അല്ല നമ്മളെ പരമ്പരയിൽ ഇങ്ങനെ ഇത് വേണം. അപ്പം അത് കൊണ്ട് കിടക്കണേണ്. എന്താ എനിക്കറിഞ്ഞൂടാ, അമ്മയ്ക്കേ അറിയാവൂ. അപ്പം ഞാൻ അതൊക്കെ ചെയ്യും. അപ്പം അത് ഉടനെ അദ്ദേഹം വാങ്ങിച്ചു. അപ്പം ഞാൻ മുപ്പത് രൂപ പിച്ചാത്തി ഇറങ്ങിയ പിച്ചാത്തി വാങ്ങിക്കുക. അപ്പം അവിടെ പോയി അദ്ദേഹത്തിന്റെ ഞാൻ അദ്ദേഹം വാങ്ങിച്ചുകൊണ്ട് നേരെ പോയി. പോയിട്ടപ്പം എൻ്റെ കയ്യിൽ ആയുധമില്ല. അപ്പം ഞാൻ രാധേ രാജേഷുമായിട്ട് ആ കോവിലിൻ്റെ മുകളിലാണ്, താഴെയാണ് ബസ്സിൽ വരണം. അപ്പം ബസ്സിൽ നമ്മൾ രണ്ടുപേരും കൂടെ കയറിയപ്പോൾ അപ്പം ആളുകളെ ഇടയെന്ന് ഇരിക്കാതെ അങ്ങ് അറ്റത്ത് വരും, നടുക്ക് ഈ ചിമിട്ട് വച്ചിരിക്കുന്നു. ഇങ്ങനെ ആ ആ ഇങ്ങോട്ട് രാജേഷ്, ഈ രാജേഷാണ് ഇതിൻ്റെ സാക്ഷി.
ബസ്സിന് ബസ്സിനകത്ത് എവിടെ ഇരിക്കുന്നു? ബസ്സിലെ ഒരു സീറ്റിൽ ഇരിക്കുകയാണ് അല്ലേ?
ഈ അപ്പൊ നമ്മൾ ബസ്സിന്റെ അകത്ത് പോയപ്പോ ഒരു സീറ്റിൽ ഇതിരിക്കണം, ഇതേപോലെ ഇരിക്കണം.
ഇതേപോലെ തന്നെ വെച്ച്
അപ്പൊ ഞാൻ ഇങ്ങനെ അകത്ത് കയറിയ ഉടനെ നോക്കി, ആരുമില്ല, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. ഈ ചിമിട്ട് അങ്ങനെ ഇവിടെ വന്നു. പിന്നെയും വിചാരിച്ച് ചിലപ്പം പലരും സീറ്റ് പിടിച്ച് വെച്ചിരിക്കണേ. അങ്ങനെ ഈ രാജേഷും ഞാനും കൂടെ അപ്പുറം ഇപ്പുറം ഇതിന്റെ അപ്പുറം ഇപ്പുറം ഇരിക്കുകയാണ്. ഇരുന്ന് ഇരുന്നിട്ട് നിറച്ചാളായി. തിരിച്ച് ബസ് ഇറങ്ങി നിർത്തി. ഞാൻ നമ്മൾ രണ്ടുപേരും മിണ്ടാതെ നിന്ന് ഇതിനാളുണ്ടാന്ന് നോക്കണ്ടേ. എല്ലാവരും ഇറങ്ങിയിട്ട് ഇതെടുക്കാൻ ആളില്ല. അപ്പോഴത്തേക്ക് ഞാൻ എടുത്ത് എടുത്തിട്ട് ബസ്സിൻ്റെ വെളിയിൽ ഇറങ്ങിയിട്ട് ഒരുപാട് നേരം കൊണ്ട് നടന്ന്. അങ്ങനെ ഞാൻ വരണത് വരെ ഇതിനെയും കൊണ്ട് നടന്ന്, ആരുമില്ല. അപ്പൊ എനിക്ക് അത് നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് എൻ്റെ അമ്മ തന്നതാണ് ഈ ചിമിട്ട്. എനിക്ക് യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ സാക്ഷി ഇദ്ദേഹമാണ്. ആ ഒരു പിച്ചാത്തി പോയതിൻ്റെ പേരിൽ എനിക്ക് തന്നതാണ്. ഇത് അമ്മ കാലിലൊക്കെ കെട്ടിയിരുന്ന ചങ്ങലയാണ്. അതിന് ശേഷം ഇത് അപ്പൊ ഞാൻ ഇതിനെ വെച്ച് ഇപ്പം പൂജിക്കാറുണ്ട്. ഇപ്പം ഞാൻ എന്നെ അപ്പോഴേ നമ്മളിങ്ങനെ ഈ ഓരോ ടെസ്റ്റ് നടത്തുമല്ലോ, ഓരോന്ന് ഓരോ ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, എല്ലാത്തിനും അങ്ങനെ ഉണ്ടല്ലോ. അപ്പം ഞാൻ എനിക്ക് പെട്ടെന്ന് ഇതങ്ങ് തോന്നിയിട്ട് ഞാൻ ഇതിനെ അങ്ങ് പൂജിച്ചു. പൂജിച്ചെന്ന് പറഞ്ഞാൽ അവിടെ ആഴിയുടെ മുമ്പ് വെച്ച് കുറിയൊക്കെ ഇട്ട് ഇതിനെ ഹോമം ചെയ്യും പോലെല്ലാം ചെയ്തിട്ട് ഇവിടെ ഒരു പിന്നെ കോഴിക്കോട് സാമൂതിരിയും കുടുംബം നമ്മളെ പഴയ അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബക്കാരുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയൊരു വീട് ആശ്രമം പോലെ കെട്ടിയിട്ട് പാലുകാച്ചിന് ഡേറ്റ് നോക്കിയപ്പോഴേ ഡേറ്റ് ഓരോ ജ്യോതിഷന്മാർ ഓരോ ഡേറ്റ് കൊടുക്കും. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എൻ്റെ കൂടെ വന്ന് ഇവിടെ വന്ന് വന്നിട്ട് സങ്കടം പറഞ്ഞു, ഇനി ഞാൻ ഇനി എന്ത് ചെയ്യാൻ, ഒരു വീട് വെച്ചിട്ട് കയറി കിടക്കാൻ പറ്റണില്ല, ഞാനും ഒരു രാജാവായി പോയി, ഈ രാജാവായി എൻ്റെ കുടുംബത്തിൽ പറഞ്ഞതിൻ്റെയാണ് ഈ ദുരിതവും ഈ കഷ്ടവും എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് സങ്കടപ്പെട്ടപ്പോൾ അദ്ദേഹം സംസ്കൃത സാറാണ്. പിന്നെ അനിയത്തെ കിളിമാനൊരു കൊട്ടാരത്തിലാണ് അവിടെയാണ് കല്യാണം കഴിച്ചയച്ചിരിക്കുന്നത്, എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ സങ്കടം കണ്ടിട്ട് പറഞ്ഞ്, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കുമോ എന്ന് ചോദിച്ചു. സ്വാമി പറഞ്ഞാൽ കേൾക്കാന്ന് എന്നു പറയും. ഞാൻ ആ നിങ്ങൾ നിശ്ചയിക്കണേൻ്റെ തലേ ദിവസം വന്ന് ഞാൻ അങ്ങ് വന്ന് പാല് കാച്ചും, എന്നിട്ട് നിങ്ങൾ പോയി പിന്നെ പിന്നെ കവടി വയ്ക്കാൻ പറഞ്ഞു പറയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ടിക്കറ്റ് ട്രെയിനിൽ ബുക്ക് ചെയ്ത് നമ്മളപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയ ഉടനെ യതിപൂജ എന്നുള്ള രീതിയിൽ അദ്ദേഹം വലിയൊരു പീഠമൊക്കെ ഉണ്ടാക്കി അതിൽ എന്നെ ഇരുത്താൻ വേണ്ടി ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരെ പോയി, എനിക്കിങ്ങനെ ഇരുന്നുകൊണ്ട് സീറ്റിലൊക്കെ ഇരിക്കാൻ വലിയൊരു വിഷമമാണ്. താഴെ നമ്മളെ പരമ്പര താഴെയാണ്, നമ്മൾ ഈ താഴെ ഇരിക്കുകയുള്ളൂ, താഴെ കിടക്കുള്ളൂ. അപ്പം ഇതിനെ കൊണ്ട് ഒരു സങ്കല്പത്തിൽ കൊണ്ട് അതിൽ വച്ചു, ആ പീഠത്തിൽ വച്ചിട്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചോപ്പൊക്കെ പിരിച്ച് വച്ചിരിക്കുകയാണ്. വച്ചിട്ട് ഞാൻ ഇങ്ങനെ ഈ എൻ്റെ ഇത് പൂജയൊക്കെ കഴിഞ്ഞിട്ട് തിന്നു. അപ്പം വൈകുന്നേരമായപ്പം ഗുരുവായൂർ മേൽശാന്തിയായിരുന്ന ഒരു തിരുമേനി വന്ന് പിന്നെ ഭഗവതി സേവയും ഗണപതി ഹോമം ചെയ്യണം. അപ്പൊ അദ്ദേഹം വന്ന് ആദ്യം ബലിപൂജ ചെയ്തു വീടിൻ്റെ ഒക്കെ ചെയ്തത്. അദ്ദേഹം ഒരിടത്തും പോവാതെ ഇതിനെ കണ്ടുകൊണ്ട് ഇതിൻ്റെ മുമ്പ് ഇരുന്ന് ചെയ്യണം. അപ്പൊ രാജേഷിൻ്റെ പറഞ്ഞു, നോക്ക് രാജേഷ്, ആ ചുമട്ടിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ അദ്ദേഹം ഇത് വിഗ്രഹമായിട്ട് കണക്കാക്കിയിട്ട് ഇതിന് പൂജ ചെയ്യണം, അപ്പുറത്തൊന്നും ചെയ്യാതെ ഇതിന്റെ നേരെ. അപ്പൊ ഞാൻ ഇങ്ങനെ വച്ചിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഇത് അറിയണില്ലല്ലോ. അപ്പൊ ഇതെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ ഒരു ഹോമം ചെയ്യണം. അപ്പൊ ഇവര് പിന്നെ ക്ഷത്രിയരായോണ്ട് അവർക്കെല്ലാം മന്ത്രങ്ങളറിയാം. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഈ ഗുരുവായൂർ മേൽശാന്തി പറഞ്ഞ്, അപ്പൊ നമുക്ക് ലളിത സഹസ്രനാമം പറയാന്ന് പറഞ്ഞു അവിടെ. അങ്ങനെ എല്ലാവരും ഇതിന്റെ മുമ്പ് വെച്ച് ലളിത സഹസ്രനാമം പറയണം. ഗുരുവായൂര മേൽശാന്തി എന്ന് പറയുമ്പോൾ വിഷ്ണു ഭക്തനാണ് അല്ല പറയണത്. അപ്പൊ അവരെല്ലാം അപ്പൊ രാജേഷിനെ ചുരണ്ടി നോക്ക് രാജേഷ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഇതൊക്കെ കഴിഞ്ഞു പോയി. അദ്ദേഹം വളരെ സന്തോഷമായിട്ട് വളരെ പാലൊക്കെ കാച്ചി നല്ല സന്തോഷമായിട്ട് കഴിയുന്നു. ഓരോ ജ്യോതിഷര് ഓരോ രീതിയിലായിട്ട് ഇത് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ഭയങ്കര വിഷമം, വീടും വെച്ചിട്ട് കയറി കിടക്കാൻ നിവൃത്തിയില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ചെയ്തു. അങ്ങനെ അപ്പൊ ഇപ്പോഴെനിക്കൊരു ഇതിലൊരു എന്തോ ഒരു ഒരു വിശ്വാസം വന്നു, ആ ഇത് ഇനി ആയി എന്നിട്ട് തോന്നി.
ഒരു ദിവ്യത്വമുള്ളതായിട്ട്.
അപ്പൊ ഞാൻ ഇപ്പോഴെവിടെ പോകണമെങ്കിൽ അതിന് മുമ്പ് ഇതിനെ കഴുകിയിട്ട് അതിൻ്റെ മുമ്പേ വച്ചിരിക്കും. വച്ചിട്ട് ഒരു യാത്ര പോകുമ്പോഴല്ലെങ്കിൽ ഏതെങ്കിലും നല്ലൊരു ഒരു ഒരു വീട്ടിൽ ചെല്ലേണ്ട വീടാണെങ്കിൽ ഇതിനെയും കൂടെ കൊണ്ടുപോകും. പോയതിനു ശേഷം വീണ്ടും കഴുകിയിട്ട് ഇവിടെ തൂക്കും. തൂക്കിയിട്ട് പോവാൻ നേരത്ത് ഇങ്ങനെ. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
വേറെ പിന്നെ നമുക്ക് പ്രത്യക്ഷത്തിൽ അത്ഭുതങ്ങൾ കാണിക്കാൻ അവർക്ക് നിഷ്പ്രയാസം കഴിയും.
ഉം ഉം
സാധാരണക്കാരന് അത്ഭുതമായിട്ട് തോന്നും. അവരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അത്ഭുതമേ അല്ല.
ഉം ഉം
വളരെ നിഷ്പ്രയാസം ഏത് അത്ഭുതവും കാണിക്കും. അങ്ങനെ അമ്മ കാണിച്ച ഏതെങ്കിലും അത്ഭുതങ്ങളെക്കുറിച്ച്
അയ്യോ, അത് പിന്നെ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. പിന്നെ ചുമ്മാ ഞാൻ തന്നെ പറഞ്ഞ അതൊരിതാണ്, വേറൊരാൾ പറഞ്ഞാലല്ലേ അത്ഭുതം തോന്നുള്ളൂ. ഇപ്പൊ ഞാൻ അമ്മയുടെ സൈഡായോണ്ട് അല്ലെ എനിക്ക് പ്രസിദ്ധിക്ക്, അത് തന്നെ എനിക്ക് പ്രസിദ്ധിക്ക് വേണ്ടി അല്ലെ എനിക്ക് പണത്തിന് വേണ്ടി എന്നല്ലേ തോന്നുന്നു.
നേരിട്ട് നമുക്ക് അനുഭവമുള്ള ഒരു
എനിക്ക് എന്ത് മാറ്റം വന്നെന്ന് എൻ്റെ മനസാക്ഷിക്കല്ലേ അറിയാവൂ. എനിക്ക് ഇത്രയും കൊല്ലം ഇരുന്ന് ഞാൻ സാധന ചെയ്ത് എന്താണ് മാറ്റം എന്നോ ആയെന്നത് എൻ്റെ മനസാക്ഷിക്ക് അറിയാവൂ. അപ്പൊ എൻ്റെ മനസാക്ഷിക്ക് അറിയണമെങ്കിൽ നമ്മളത് പരീക്ഷിക്കണം അല്ലേ, പരീക്ഷണം. അപ്പം പരീക്ഷിക്കണം. ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോഴെല്ലാം വിജയിക്കണം. ഇതിന് അമ്മ എന്നെ കാണിച്ചത് എന്നെ കൂടി ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കണം. ഇപ്പൊ ഈ പിന്നെ ഈ നേരത്തെ പോയ കുടുംബത്തിന്റെ കാര്യങ്ങളെല്ലാം അമ്മ എന്നെ കൂടെയാണ് കാണിക്കണത്. അവര് കാണിക്കാൻ പറഞ്ഞിട്ടല്ല. ഒരു സിദ്ധി കാണിക്കണമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ചുമ്മാ കാണിക്കാൻ പറ്റും. എന്തെങ്കിലും ഒരു ഉപയോഗത്തിനല്ല കാണിക്കണം, ആവശ്യമില്ലാതെ കാണിച്ചിട്ട് ഒരാളിനെന്തെങ്കിലും ഒരു പരോപകാരം ചെയ്യണം. അപ്പോൾ ഇതൊക്കെ അങ്ങ് സംഭവിക്കുന്നുണ്ട്.
അല്ല, ഞാൻ ഇവിടെ ഒരു വെള്ളത്തിൻ്റെ ആവശ്യം വന്നപ്പോഴേ ഒരു അത്ഭുതം അമ്മ അത്ഭുതം കാണിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്.
ഉം ആ അത് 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 ഞാൻ ഇന്നലെ അത് പറഞ്ഞില്ല.
അതാണ്
അപ്പൊ ഈ ഇത് നമ്മളെ ഗൗരിക്ക് ഇവിടെ ഇവിടത്തെ കൊച്ചുങ്ങളാണ് അവര്. പിന്നെ ഗൗരിക്ക് ഇപ്പോഴും ഒരു മാനസിക വിഷമമായിട്ട് വന്നതാണ്. അപ്പൊ അതെല്ലാം ഞാൻ അങ്ങനെ മാറ്റിക്കൊടുത്ത്. അപ്പൊ അത് മാറ്റിക്കൊടുത്തത് സിദ്ധി തന്നെ ഞാൻ ചെയ്തത്. അല്ലെന്ന് പറയാൻ പറ്റുമോ ഗൗരി? ഗൗരിയുടെ അച്ഛന് പറയാൻ പറ്റുമോ? ഗൗരിയുടെ അമ്മയ്ക്ക് പറയാൻ പറ്റുമോ? അവർക്ക് നല്ലൊരാവശ്യമാണ്, ഞാൻ അത് സിദ്ധി തന്നെ ചെയ്തത്. അപ്പൊ അതൊരു വലിയ കാര്യമൊന്നുമല്ല. അത് കാണിക്കേണ്ട കാണിക്കണം, അല്ലാതെ ആവശ്യമില്ലാതെ കാണിച്ചിട്ട് കഥയില്ലല്ലോ. ഇപ്പൊ പിന്നെ ഭസ്മമൊക്കെ കഞ്ഞിവെള്ളത്തിൽ ഉണക്കിയിട്ട് ഇതിൻ്റെ ഇടയെ വെച്ചിട്ടൊക്കെ എടുത്ത് കൊടുക്കുക. ഒരാളിനെ കൊടുക്കാൻ പറ്റുള്ളൂ, ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റില്ല. അതൊക്കെ കാണിക്കാം. ഒരു കൂട്ടിൽ നിന്നൊരു പറവയെ പറത്താൻ, അല്ലെങ്കിൽ കുറെ പൂവിനെ വരുത്താം. അതുകൊണ്ട് എന്തൊരു ഉപയോഗം? ഒരു വിശക്കണ കൊച്ചിനൊരു മുട്ടായെങ്കിലും കൊടുത്താൽ അവനൊരു ഇങ്ങനെയെങ്കിലും ചെയ്യാം. അതുപോലെ ഉപകാരമല്ലേ ചെയ്യാം, ആവശ്യമില്ലാതെ കാണിച്ചിട്ട് കഥയില്ലല്ലോ. അപ്പൊ അതൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം അമ്മ എനിക്കിത് കാണിച്ചു തന്നു, ഇങ്ങനെയൊക്കെ സാധിക്കും. അപ്പൊ അതിൻ്റെ ഇതാണ്, നമുക്ക് ഒരു കിണറുണ്ട്. അപ്പൊ ഇവിടെ വലിയ കുന്നാണ്, ഇത് വലിയ കുന്നാണ്. അപ്പൊ ഇവിടെ പിന്നെ നല്ല കുഴിക്കണം പാര്, അപ്പുറത്തോട്ട് വയല്. അപ്പോൾ പിന്നെ ഇവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നു. അപ്പൊ ഇവർക്കുള്ള ആഹാരം, പിന്നെ ഇവർക്ക് കൈയും കാലും കഴുകണം, അങ്ങനെ ഒരു ഇത്. എന്നിട്ട് അമ്മയാണെങ്കിൽ ആ പൈപ്പും തുറന്ന് ഓസ് വെച്ച് ഇവിടെ മുഴുക്ക വെള്ളം തീർക്കും. അങ്ങനെ കിണറ്റിൽ വെള്ളമില്ല. ഇദ്ദേഹം എൻ്റെ കൂടെ വഴക്ക്. അമ്മ വന്ന് എല്ലാ വെള്ളവും ആവശ്യത്തിനല്ല, ഈ വാസ് തുറന്നിട്ട് എല്ലായിടം കഴുകിയിറക്കിക്കൊണ്ടിരിക്കുക, എന്നും കഴുകിയിറക്കം. വീട് നാട് എന്തിനു നമുക്ക് ദേഷ്യം വരെ വെള്ളം തേക്കണേ. അങ്ങനെ വെള്ളമില്ല. അപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ കിണറ്റിൽ വെള്ളമില്ല അമ്മ, ഒരു നിവർത്തിയില്ല എന്ന് പറഞ്ഞു. അമ്മ നേരെ വന്ന് കിണറിനെ നോക്കുകയാണ്. നോക്കിയിട്ട് ഉള്ള വാഴ വിളയെ കിടന്ന കംപ്ലീറ്റ് പച്ചലയും പറിച്ച് കിണറ്റിൽ കൊണ്ട് തള്ളാക്കാൻ. ഓ ഇദ്ദേഹം പറഞ്ഞു, ആ ഉള്ള വെള്ളവും പോയി. ആര് പറഞ്ഞു പോവില്ല, ഉള്ള വെള്ളവും പോയി. ആ അങ്ങനെ നീ പറഞ്ഞ ഉടനെ മിണ്ടായിരിക്കണ്ടേ നീ അങ്ങ എന്നാ അമ്മ പാക്കും മെറ്റയും തിന്ന് ചവച്ചു തുപ്പിയതും കൂടെ തന്ന് അതുകൂടെ ഇടന്ന് നിനക്ക് സമാനായ. അത്രയും പറയായിരുന്നെങ്കിൽ ഇത് ചെയ്യൂലായിരുന്നു എന്ന് എല്ലാം തുപ്പിയൊക്കെ തന്ന് തന്നിട്ട് അതിനെ ഇട്ട് പറയായിരുന്നെങ്കിൽ ഇത് ചെയ്യൂലായിരുന്നു. അതിനെ ഞാൻ ഇട്ട് ഇട്ടിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞു മൂടാൻ പറഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തുറക്കണമെന്ന് പറഞ്ഞു, മൂടണമെന്ന്. അപ്പൊ ഇത്രയും പച്ചല അതിൻ്റെ അകത്ത് ഇടണം, പാക്കും മെറ്റയിൽ നിന്ന് തുപ്പിയത് ഇടണം, മൂടണം. അതിനൊരു ദിവസമുണ്ട്, മൂന്ന് ദിവസം. ഈ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തുറക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഇതായിരുന്നു, ഒപ്രാളമായിരുന്നു തുറന്ന് കാണാനേ. അപ്പൊ മൂന്ന് ദിവസം കഴിഞ്ഞ് അമ്മ പോയി തുറന്നു. തുറന്നപ്പോഴാണ് നമ്മളൊക്കെ നമ്മളിങ്ങനെ ഈ ഭൂമിക്കൊരു മട്ടം ഉണ്ടല്ലോ, ആ മട്ടം വരെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് നമ്മളിവിടെ ഭാഷയിൽ തൊടി അല്ലേ, തൊടിയല്ലേ കൂട്ടാ പറയുന്നത് നിങ്ങളവിടെ തൊടി, മട്ടം വരെ വെള്ളം, കണ്ണീര് പോലത്തെ വെള്ളം. നേരെ എടുത്ത് ഞാൻ വന്ന് അമ്മയെ കണ്ട് അമ്മ എന്നെ നോക്കി ഒരു ചിരി ചിരി. എന്നിട്ട് പിറ്റേന്ന് അമ്മ പോയി കംപ്ലീറ്റ് കുറേ വെള്ളം കോരി കുളിയായിരുന്നു. കുളിച്ചിട്ട് ഇദ്ദേഹത്തിനെ കോരി വീത്തി കുളിപ്പിക്കാനാണ്.
കുളിപ്പിച്ച്. എന്നിട്ട് എനിക്ക് വലിയൊരു പാത്രത്തിൽ കോരിയിട്ട്, അപ്പം സ്ത്രീകളായതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ വന്ന് നിന്ന് തിരിച്ച് കോരിയിട്ട് വന്ന് എൻ്റെ കൂടെയും പോയി കുളിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ വെള്ളം കുളിക്കും. ഇപ്പോഴും നിറച്ച് വെള്ളമുണ്ട്, ആ കിണറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സിദ്ധന്മാർ, ഇപ്പം നമ്മളെ ഇദ്ദേഹം നിത്യാനന്ദ സ്വാമി അറിയാലോ, നിത്യാനന്ദ സ്വാമി ഗണേശപുരിയിലാണ് സമാധി. ഇപ്പം ഗണേശപുരിയിൽ നമ്മൾ സമാധിയിൽ പോകുമ്പം വലിയൊരു ടാങ്കിൽ വെള്ളം വീഴും. അത് നല്ല ചൂടായിട്ടുള്ള വെള്ളം വീഴും. ആ വെള്ളത്തിൽ പോയി കുളിച്ചാൽ നമ്മളെ ദേഹത്തുള്ള അസുഖം പോകും, ഫംഗസ് അതൊക്കെ. ഗണേശപുരിയിൽ പോകണം കേട്ടോ, ഒരു ദിവസം പോയി ഇതെടുക്കണം. എപ്പോഴും വെള്ളം ചൂട്, അതിൻ്റെ തൊട്ടടുത്ത് തണുത്ത വെള്ളം. അപ്പം ഈ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പോകും. അങ്ങനെ മഹാരാഷ്ട്രയിൽ അറിഞ്ഞവരൊക്കെ വന്ന് കൂടെ കൂടെ വന്ന് കുളിക്കും. അപ്പം ഇങ്ങനെ ഇതുപോലെയുള്ള യോഗികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും വെള്ളത്തിന്. അപ്പം നമ്മൾ ചിലപ്പോൾ ചില ആളുകളൊക്കെ ഇവിടെ വരും. വരുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ അന്ധവിശ്വാസമോ അനാചാരമോ എന്തോ ആവട്ടെ, അവരവരമ്മയ്ക്ക് ഭ്രാന്ത് വരുമ്പോഴേ വിഷമം വരുള്ളൂ അല്ലേ, അല്ലാത്തവർക്ക് വരില്ല. ചിലവരെ കുടുംബത്തിൽ ചിലവർക്കൊക്കെ ഭയങ്കരമായ രീതിയിൽ ക്ഷുദ്രപ്രയോഗം എന്ന് തന്നെ പറയാം. ഇല്ലാത്തവർക്ക് ഇല്ല, അവർക്ക് വരുമ്പോൾ അനുഭവിക്കട്ടെ. ഞാനിക്കും അറിഞ്ഞൂടെ ഇപ്പം ഇങ്ങനെ ഇരുന്നാണ് ഓരോന്നും പഠിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് അല്ല പറയണത്. ഞാനും ഇതൊന്നും വിശ്വസിക്കുകയൊന്നുമില്ല, ഞാൻ അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ അവർ വന്ന് ഇവിടെ വന്ന് തുള്ളയെടുക്കുകയും ചെയ്യുമ്പോൾ പാവം നല്ല കുടുംബമായിട്ട് വന്നിട്ട് അപ്പം ഇതിനൊക്കെ നോക്കി. അപ്പം ഞാൻ ഇതൊക്കെ നോക്കിയിട്ട് ഈ വെള്ളം കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ചില പ്രയോഗം ചെയ്യുമ്പോൾ അവർക്ക് ഇതാവണം. അത് കഴിഞ്ഞിട്ട് അവരുടെ പുറകിൽ വലിയ വിഷമം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ ഈ വെള്ളത്തിനെ കോരി വെച്ച് ഇവിടെ വെച്ച് അമ്മേരെ മുമ്പ് വെച്ചിട്ട് വെള്ളം കൊടുക്കും. അവരോട് പറയും നിങ്ങളിങ്ങനെ വീട്ടിൻ്റെ അവിടെയൊക്കെ ചുറ്റി തളിക്കണം എടുക്കണം എന്ന് പറയും. അപ്പോൾ അവർക്ക് അതൊക്കെ മാറും. അപ്പം ഇതൊരു ഇതായിരിക്കണം. പിന്നെ നമുക്ക് ഈ വെള്ളത്തിനെയൊക്കെ വെച്ചിട്ട് ആരുടെയും പറയാൻ പറ്റും, വരി നിങ്ങൾ അസുഖമുണ്ട് വെള്ളം കാര്യം അത് ചെയ്യും. പിന്നെ ഇവിടെ നേരം നേരം അതല്ലേ ഉള്ളൂ നമുക്ക്, ആകപ്പാടെ നാല് സെന്റ്, അതിൽ ഇത്രയും അമ്മ ആശ്രമം. അത് കഴിഞ്ഞിട്ട് അതും അമ്മേരെ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് പിന്നെ ഇവിടെ ഇരിക്കാൻ പറ്റുമോ ഇല്ല പറയണ. അതുകൊണ്ട് നമ്മൾ അതിനെ ഒരു ഇതായിട്ട് വളരെ സൂക്ഷിച്ച് നല്ല ഇതായിട്ട് വെച്ചിട്ടുണ്ട്. എന്നാലും ഇത് ചെയ്യും. ഇന്നലെ ഈ ഗൗരിയുടെ ഞാൻ ഇങ്ങനെ പറഞ്ഞ്, ഗൗരി നീ പോയി ഇവിടെ വന്ന് രാവിലെ വന്ന് ഇവിടെ നിന്നിട്ട് ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിമുറിയിൽ കൊണ്ടുവച്ചിട്ട് നീ കുളിക്കണേന്ന് പറഞ്ഞു. അപ്പൊ ഗൗരിയുടെ അത് പറയാൻ കാര്യം പിന്നെ ഗവി പിന്നെ പറയട്ടെ, ഞാൻ ഒരു ജന്മത്തിലാണ്, അങ്ങനെ ഒരുപാട് ജന്മമുണ്ട്, അങ്ങനെ എനിക്ക് പെട്ടെന്ന് കിട്ടിയതാണ്. ഈ ഗൗരി ഒരു ജന്മത്തില് പിന്നെ മീന് കഴിക്കുമായിരുന്നു. മീന് ഞാൻ വളരെ ഇതായിട്ടാണ്, ഒരു ചെവില മീനാണ്. ആ മീനിന് വിഷം പെട്ടെന്ന് വന്നു. വിഷം വന്ന് ആ മീന് കഴിച്ച് ആ ജന്മത്തിലെ ആ ജീവൻ പോയി. ആ ജീവനാണ് ഇതാ വന്നിരിക്കുന്നത്. അങ്ങനെ വിഷമുണ്ട്, വിഷമുണ്ട്. ആ വിഷത്തിന്റെ ഇത് ഈ ജന്മത്തിൽ ഈ കൊച്ചിന് ഇപ്പോഴും ഉണ്ട് ഇല്ല പറയുന്നേ. അപ്പൊ ഞാൻ ഗൗരിയുടെ പറഞ്ഞ് അതിന് പരിഹാരം പറഞ്ഞത്, ഇനി വേപ്പല എടുത്ത് പിന്നെ നമ്മളിപ്പോ ഇന്നലെ നോക്കിയിട്ടും കിട്ടില്ല, ഇന്ന് പോകുമ്പം കിട്ടും. വേപ്പല ഞാൻ പറഞ്ഞ് എടുത്തിട്ട് ഒരു ഉരുള മഷി പോലെ അരച്ചിട്ട് ഒരു ഗോലിയുടെ അത്ര നീ കഴിക്കണം, എന്നിട്ട് ബാക്കി കംപ്ലീറ്റ് തേച്ചിട്ട് കുളിക്കണമെന്ന് പറയും. അത് ചെയ്യുമ്പം അത് പോകും.
അപ്പൊ നമുക്ക് ഇതൊക്കെ ഉള്ളതാണോ അല്ലേ എന്ന് കേട്ട് കഴിഞ്ഞാൽ എന്തോന്ന് എന്തോന്ന് പറയാ. അപ്പൊ ആ അതെ, അവര് എടുക്കാം, എടുത്താണ്. രാജേഷിന്റെ എടുക്കാൻ, രാജേഷിനൊക്കെ ഇന്നലെ കാറിൽ അനുഭവമുണ്ട് അമ്മയുടെ ഇത്.